യെസ്, ഈ ഒരു വീഡിയോയിലൂടെ sanju samsonന്റെ അച്ഛൻ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു sanju samson ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അഞ്ഞൂറ് ലൈക്കിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും ഇപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമാണ്, അതായത് വിജയ് ഹസാരെ ട്രോഫി കളിക്കാത്തത് കൊണ്ടാണ് sanjuവിന് എന്താ പറയുക ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ ഇടം ലഭിക്കാത്തതെന്ന്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം രോഹിത് ശർമ്മയുടെ ഓൾവേസ് ഫേവറേറ്റ് ഋഷഭ് പന്താണ്. പിന്നെ ഒരു കെ എൽ രാഹുൽ ഒരു ഫിഫ്റ്റി ഓവർ ആ ഒരു മാച്ച് കളിക്കുന്ന ഒരു പ്ലെയർ കൂടിയാണ്. ഒരു അങ്ങ ആ ഒരു ടൈപ്പ് ഓഫ് ലെവൽ കളി കളിക്കുന്നൊരു പ്ലെയറാണ് കെ എൽ രാഹുൽ. സോ ഉറപ്പായിട്ടും അങ്ങനെ ഒരു ചോയ്സ് പോയി പോകത്തുള്ളൂ. അതായത് വിജയ് ഹസാരെയിൽ sanju എത്ര നല്ല പെർഫോം ചെയ്താൽ പോലും എനിക്ക് തോന്നുന്നില്ല രോഹിത് ശർമ്മ sanju samson ടീമിലെടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓൾവേസ് ഫേവറേറ്റ് എന്ന് പറയുന്നത് ഋഷഭ് പന്താണ്. ഋഷഭ് പന്തിനെ ഇവിടെ സെക്കൻഡ് ചോയ്സ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. കെ എൽ രാഹുലിനെ ഫസ്റ്റ് ചോയ്സുമായിട്ടാണ് എടുത്തിരിക്കുന്നത്. സോ എന്തായാലും ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കെ സി കെ സി ആണ് ഇപ്പോൾ ഏറ്റവും വലിയ കുറ്റക്കാരായിരിക്കുന്നത്. അതായത് sanju samsonനെ വിജയ് ഹസാരെ ട്രോഫി കളിപ്പിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട്. സോ അതിൽ എന്താണ് കാര്യമെന്ന് എനിക്കറിയില്ല. ഞാൻ sanju samsonന്റെ കൂടെ നിൽക്കുന്നില്ല, അതുപോലെ തന്നെ കെ സിയുടെ കൂടെ നിൽക്കുന്നില്ല. സോ ഇവിടെ sanju samsonന്റെ അച്ഛൻ പറഞ്ഞൊരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, അതായത് sanju samson ഇവിടെ സേഫ് അല്ല, അതായത് ഈ എന്താ പറയുക കേരളത്തിൽ സേഫ് അല്ല, അല്ലെങ്കിൽ കെ സി എയുടെ ഒരു അണ്ടറിൽ sanju samson സേഫ് അല്ല, ഇവിടെ അവർ കീഴുകയാണ്, അവർ തൻ്റെ മകനെ തഴയും എന്നൊക്കെയാണ് ഇപ്പോൾ sanju samsonന്റെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിൽ മറ്റേതെങ്കിലും cricket ബോർഡിലേക്ക് അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റേറ്റിൽ പോയി അദ്ദേഹം കളിക്കണം എന്നാണ് sanju samsonന്റെ അച്ഛൻ പറയുന്നത്. അതിന് ബി സി സി അനുവദിക്കണം എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ പറയുന്നത്. സോ എന്തായാലും പുള്ളി വാതുറക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. വെറുതെ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? sanju samson അദ്ദേഹത്തിൻ്റെ കരിയറായ അദ്ദേഹം അത് നല്ലവണ്ണം ശ്രദ്ധിച്ചോളും. വെറുതെ ഇങ്ങനെ അച്ഛന്മാർ വെറുതെ നിങ്ങൾക്കറിയാം, യുവരാജ് സിംഗിൻ്റെ അച്ഛനായാലും ആരുടെ അച്ഛനായാലും ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്. സോ ഇത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഒരു പ്രൊഫഷണലിസത്തിൽ ഉൾപ്പെടാ ഉൾപ്പെടാത്തൊരു കാര്യമാണിതെന്ന് പറയുന്നത്. sanju samson വേണമെങ്കിൽ പറയാം, ഇങ്ങനെയൊന്നും പറയരുത്, പുള്ളി എന്താണെന്നും പറയാത്തതെന്ന് എനിക്കറിയില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.